കൂട്ടുകാരെ, patharamattu ഒടുവിൽ ആ ഒരു രഹസ്യങ്ങൾ നമ്മുടെ nayanaയും കൂട്ടരും അറിയുന്നു. അതേ അനന്തപുരിയിൽ വന്ന് നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പെണ്ണുങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ nayanaയും എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, ഓ ഇത്രയും രുചികരമായ ഫുഡ് നിങ്ങൾ ഉണ്ടാക്കാനോ, യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയാൽ പോലും ഇത്രയും മനോഹരമാകില്ലല്ലോ, ഇത്രയും ടേസ്റ്റ് ആകില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരും പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സംശയം, adharshും കൂട്ടരും തന്നെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയെന്ന്. അപ്പൊ ലാസ്റ്റ് നമ്മുടെ മുത്തശ്ശൻ തുറന്ന് പറയുന്നുണ്ട്, എന്താ പറയാ, ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയിൽ നിന്നപ്പോൾ ഒരു പാചകത്തിന് തമ്പുരാൻ കുലപതി പിള്ള സാറ് ഇങ്ങോട്ട് വരികയായിരുന്നു. അങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കിയത് ഈ പിള്ളയാണെന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ എല്ലാവരോടും അനന്തപുരിയിൽ എല്ലാവരോടും ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ എന്നിട്ട് പിള്ള പിള്ളയെ എല്ലാവരുമായിട്ട് പരിചയപ്പെടുന്നതും പിള്ളയുമായിട്ട് സെൽഫി എടുക്കുന്നൊരു രംഗമൊക്കെ ആയിട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, തരക്കേടില്ല. ഈ കുറച്ച് ദിവസമായി നമ്മുടെ patharamattu ഭയങ്കര തരം താണ് പോണ ഒരു എപ്പിസോഡുകളായിട്ട് മാറുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു കഥയിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകട്ടെ. അപ്പൊ അതിന് പുറമെ നമ്മുടെ എന്താ പറയാ നന്ദു, നന്ദുവിന് നമ്മുടെ അനി ഒരു കല്യാണത്തിന് ഗിഫ്റ്റായിട്ട് നമ്മുടെ നന്ദുവിനും കൂടി ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മുടെ അനി അത് കൊണ്ടുവന്ന് കൊടുക്കുന്നൊരു രംഗമുണ്ട് കേട്ടോ. തൻ്റെ കല്യാണത്തിന് എന്താ പറയാ ഉറ്റ സുഹൃത്തുക്കൾക്ക് താൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിന് അത് അതിൽ നന്ദുവിന് ഞാൻ താൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഈ സാരി ഉടുത്ത് വേണം കല്യാണത്തിന് വരാനെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ശേഷം അനി പോയതിന് ശേഷം നമ്മുടെ നന്ദു ആ സാരിയും കെട്ടിപ്പിടിച്ച് കരയുന്നൊരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതാട്ടോ നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു നെഞ്ചു പിടിച്ച് ഉലയ്ക്കുന്നത്. നമ്മുടെ അനിയും നന്ദുവും ഒന്നിക്കട്ടെ അല്ലേ കൂട്ടുകാരെ, എന്തെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റ് അവിടെ സംഭവിക്കട്ടെ. എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.